ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാർ പറഞ്ഞ പ്രകാരമായിട്ട് ഞാൻ ഈ സാരി, കോട്ട സാരി ആട്ടോ ഉടുത്തേക്കുന്നത്. ചൂടൊക്കെയല്ലേ. അപ്പോൾ ഇതാ നെറ്റിത്തടത്തിൽ കുളിച്ച് കഴിഞ്ഞൊരു സിന്ദൂരം ഇട്ടു. പിന്നെ ഒരു രണ്ട് കമ്മലെടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇന്ന് എടുത്തിട്ട സാധനങ്ങളാണ്. ഇതൊന്നും ഞാൻ ഉപയോഗിക്കാത്ത സാധനങ്ങളാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഫ്രീ ആയിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാട്ടോ. കുറച്ച് കുപ്പിവളകളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഊരി വെക്കും കേട്ടോ. എന്ത് സാധനവും ഞാൻ ആകെ എൻ്റെ പിന്നെ എന്താണ് ഞാൻ നിത്യവും ഉപയോഗിക്കുന്നത് ഈ താലിമാല മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കാലിൽ ഒരു പാദസരം ഇടും കേട്ടോ. അല്ലാതെ എനിക്ക് കൈയും കാലും കഴുത്തും ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കാനാണ് കൂടുതൽ ആഗ്രഹം. അപ്പം എൻ്റെ ഒരു സ്വഭാവ രീതിയെപ്പറ്റി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ എന്താണ്, എൻചാൻഡർ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊട്ടി മുഖത്തും തേച്ചു. പിന്നെ ഇതാ എനിക്ക് കണ്ണധികം എഴുതാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൺതടത്തിൽ നല്ല കറുപ്പുള്ള കരുവാളിപ്പുള്ള ഒരു വ്യക്തിയാട്ടോ. പിന്നെ കൺമഷി കുറച്ചൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പുരികം പിന്നെ എനിക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. പുരികം ഞാൻ ത്രെഡ് ചെയ്ത് വെക്കും. ചില സമയങ്ങളിൽ എനിക്ക് പുരികം പൊഴിയുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് നാൾ ഞാനത് എന്താണ് മുട്ടവെള്ളയൊക്കെ തേച്ച് പൊഴിയാതെ അങ്ങനെ നിലനിർത്തുന്നുണ്ട്. ത്രെഡ് ചെയ്തിട്ട് കുറച്ച് നാളായി. ഇനിയൊന്ന് ത്രെഡിങ്. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. പിന്നെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ലിപ്സ്റ്റിക് ഒന്ന് ചെറുതായിട്ട് ചുണ്ടത്ത് ഒന്ന് ഇട്ട് കൊടുക്കും. അങ്ങനെ സിമ്പിൾ ലൈറ്റ് മേക്കപ്പ് ഉള്ള ഒരു വ്യക്തിയാട്ടോ ഞാൻ. പിന്നെ ഇതാ കോട്ട സാരി ഉടുത്തേക്കുന്നത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കോട്ട സാരി കേട്ടോ. ഇത് ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചൂടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടൻ വന്നേക്കുവാണ്. ഇത് എവിടുത്തെയാണെന്നറിയില്ല. ഇപ്പോൾ 2-3 ദിവസമായി ഇതിലിങ്ങനെ ചുറ്റി തിരിയുന്നുണ്ട് കേട്ടോ. പീറ്റ് കണ്ട ഇടപാട് കഴിക്കുകയും ചെയ്യുവേ. അപ്പോൾ അങ്ങനെ ഞാനിതാ തുണിയൊക്കെ ഞാൻ അലക്കി വെച്ചിരുന്നു. നല്ല വെയിലായിട്ടോ. അപ്പോൾ രാവിലത്തെ പ്രഭാതം നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കുളിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഇട്ട ഡ്രസ്സും കൂടി കഴുകി കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വീട്ടിലുള്ള ഡ്രസ്സുകളും ഒക്കെ ഇങ്ങനെ ഇതിലേ വെച്ചിട്ടുണ്ട് കേട്ടോ. അലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നാട്ടോ. അപ്പം ഞാൻ അതൊന്ന് ശ്രദ്ധിച്ചതാ. അങ്ങനെ ഇതാ ഈ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പോൾ സാരിയുടെ കാര്യമല്ലേ പറഞ്ഞേ. അപ്പോൾ സാരി എടുത്ത് വ്ളോഗ് ചെയ്യുമോ ചേച്ചി, സാരി എടുത്ത് വ്ളോഗ് ചെയ്യുമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ട് പ്രകാരമാട്ടോ ഞാൻ ഇന്ന് ഈ റിസ്ക് ഏറ്റെടുത്തേക്കുന്നത്. എന്നൊന്നും നമ്മളെ കൊണ്ടാവില്ല കേട്ടോ. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സാരി എടുത്ത് വ്ളോഗ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് കോട്ട സാരി ആയിട്ട് നമുക്ക് കുറച്ച് സമയം ഉടുത്ത് നമുക്ക് ജോലി ഒക്കെ കഴിഞ്ഞെങ്കിൽ ഉടുത്ത് നടക്കുകയും ചെയ്യാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ചൂടില്ലാത്ത കേട്ടോ. അപ്പോൾ മോൻ വന്നിട്ടുണ്ട്.
എനിക്ക് സാരി ഉടുത്ത് കിച്ചണിൽ കയറുന്നത് എനിക്കത്ര വശമുള്ള കാര്യമല്ല കേട്ടോ. വശമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത്ര ജോലി ചെയ്യാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇത് ഉടുത്ത് ഞാൻ ലൈവൊക്കെ പോകാം, ഇന്ന് കുറച്ച് സമയം നിൽക്കാം എന്നൊക്കെ വിചാരിച്ചാണ്. അപ്പം മോനെന്തോ സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം സാരി അഴിക്കേണ്ടി എന്താണ് എന്തായാലും ഇതിലെനിക്ക് ഇന്ന് നിൽക്കാനോ ഒന്നിനും പറ്റൂല കേട്ടോ. അപ്പം പിന്നെ എന്താണ് തുണിയൊക്കെ വിരിച്ചിട്ടു. മോന് അപ്പോൾ വിളിക്കുന്നുണ്ട്, എന്താന്ന് അവൻ നൈറ്റ് കഴിഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ ഇത്തിരി താമസിച്ചിട്ടാണ് വന്നത്. അവൻ കടയിലൊക്കെ കയറി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പം ഞാൻ കുളിച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാനും അങ്ങനെ നിൽക്കുന്ന കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. വീട്ടിലെ മറ്റുള്ളൊരു അമ്മയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അമ്മ കുളിക്കാൻ പോയി കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ സുഖമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks കൂടി ഈ അവസരത്തിൽ. അങ്ങനെ ഇതാ മോൻ കൊണ്ടുവന്നത് കുറച്ച് മീറ്റാണ്. അപ്പം പോർക്കാട്ടോ. അന്നേരം ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഇതാട്ടോ. അപ്പം ഞാൻ രാവിലെ ചട്നി ഉണ്ടാക്കി ദോശ ഉണ്ടാക്കി എടുക്കാനൊരുങ്ങി. ചട്നി എനിക്ക് വേണ്ട, ചട്നി വേണ്ട എന്നൊരു പറച്ചിൽ കേട്ടോ. അപ്പോൾ ചട്നി വേണ്ട, ഇനി ദോശയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നാട്ടോ മോൻ പറയുന്നത്. അവൻ അങ്ങനെയാണ്, എന്തെങ്കിലും മീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാട്ടോ കൂടുതൽ ഇൻട്രസ്റ്റ്. ചോറുണ്ണാനാണേലും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാനിതാ പിന്നെ അതിലേക്ക് കിടന്നു കേട്ടോ. അന്നേരം എനിക്ക് തോന്നിയത് ഇതിൽ നിന്ന് ഞാൻ ജോലി ചെയ്താൽ എൻ്റെ ജോലിക്ക് ഒറ്റ നിലപാടും ഉണ്ടാവില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേഗം ജോലി ചെയ്യാൻ പറ്റൂല. അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഇന്ന് രാവിലെ ഞങ്ങൾ എഴുന്നേറ്റു. അപ്പം ഇത് മുതലാണ് ഇന്നത്തെ രാവിലത്തെ പ്രഭാത കർമ്മങ്ങളാണ് വീഡിയോ ഉൾപ്പെടുന്നത് കേട്ടോ. അപ്പം ഞാൻ സാരി ഉടുത്ത വീഡിയോ ഒന്ന് ആദ്യം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ നേരത്തെ എഴുന്നേറ്റു. സൺഡേ ആണെങ്കിൽ കൂടിയും ഇന്ന് നേരത്തെ എഴുന്നേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ രാവിലെ എഴുന്നേറ്റാലേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ കേട്ടോ. സൺഡേ ആണെന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് പറ്റില്ല കേട്ടോ. താമസിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എല്ലാ ജോലിയും ചെയ്ത് വരുമ്പോഴത്തേക്കും നേരം കുറേ വൈകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്ഥിരം പല്ലവി തന്നെ സൺഡേയിലും സാറ്റർഡേയിലും അവധി ദിവസങ്ങളിലും ഒക്കെ നമ്മൾ ഇതുപോലെ തന്നെയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പയറയിൽ നമ്മൾ തന്നെ നട്ടു വളർത്തിയ പയറയിലുണ്ടായ നല്ല പോഷക സമ്പുഷ്ടമായ എന്താണ് വളങ്ങളൊന്നും ചേർത്താക്കാതെ നമ്മൾ ജൈവ കമ്പോസ്റ്റും ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് വളർത്തിയ പയറാട്ടോ. വളരെ കുറച്ച് മാത്രമേ നമ്മൾ ചാണകപ്പൊടി തന്നെ നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ജൈവ കമ്പോസ്റ്റൊക്കെ ആട്ടോ കൂടുതലും ഇട്ടേക്കുന്നത്. അങ്ങനെ ഇതാ അമ്മയുണ്ട് കേട്ടോ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അമ്മ, ഞാൻ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, കുടിവെള്ളം മുക്കാനുള്ളതും രാവിലെ എഴുന്നേറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അതിനകത്തേക്ക് അരി കഴുകിയിടാൻ പോവുക കേട്ടോ. അങ്ങനെ ഞാനിതാ ഇവിടെ പയർ പൊളിക്കുന്നുണ്ട് കേട്ടോ. ഇത് കൂടുതലും പൊളിപ്പയറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് പയർ നമ്മൾ പയറെ തന്നെ നിന്ന് ഉണങ്ങിയും പോയിരുന്നു കേട്ടോ. ആ ഉണങ്ങിയത് നമ്മൾ പറിച്ചെടുത്ത്, എല്ലാം പറിച്ചെടുത്തു കേട്ടോ. ഇങ്ങനെ നമ്മൾ പറിക്കുന്നതിനനുസരിച്ച് അത് കൂടുതൽ കൂടുതൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാകുന്നതിനനുസരിച്ച് ഞാൻ പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മ വന്നപ്പോൾ പിന്നെ കൂടെ കഴിക്കാൻ അമ്മയുണ്ട്. ഇല്ലെങ്കിൽ കുട്ടികൾക്കൊന്നും ഇത് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ പച്ചക്കറിയോടൊന്നും. അപ്പം ഞങ്ങൾക്ക് അമ്മ പിന്നെയും പൊതുവേ എന്താണ് എല്ലാം മീനൊന്നും കൂട്ടുകയില്ല കേട്ടോ. ഉണക്കൽ മീനും ഇങ്ങനെ ഉപ്പേരിയും തൈര് അങ്ങനെയൊക്കെ ആണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടമേ. അപ്പം പിന്നെ ഇനിയിപ്പം പച്ചപ്പയറോ പച്ചക്കറി അങ്ങനെ കൂട്ടുകറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കൂടെ കഴിക്കാൻ അമ്മയുണ്ടല്ലോ. അപ്പം അല്ലെങ്കിൽ പിന്നെ എൻ്റെ അമ്മയാണേലും ഞങ്ങൾ ഈ പച്ചക്കറികളിങ്ങനെ ധാരാളം കഴിക്കും കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ആരേലും വീട്ടിൽ കഴിക്കാനുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. അതുകൊണ്ട് ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഈ പയറൊന്നും പറിക്കാതെ എല്ലാം പയറേൽ നിന്ന് ഉണങ്ങി കുറേ പയർ അങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ എന്താ നല്ല എരിവുള്ള പച്ചമുളകാട്ടോ അരിഞ്ഞിടുന്നത്. അപ്പോൾ രണ്ടെണ്ണം മതി, രണ്ടെണ്ണം തന്നെ ധാരാളം കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങ പൊളിക്കാൻ മുറ്റത്തേക്ക് വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വേഗം അടിച്ചുകൂടി വാരിയിട്ട് അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദോശ, ചട്നി അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയെടുത്താൽ മതി. അപ്പോൾ ഈ അടിച്ചുവാരലാണ് ഒരു രാവിലെയുള്ളൊരു തിരക്കുള്ള പണി കേട്ടോ. അപ്പം നമുക്ക് അടിച്ചു വാരാൻ കൂട്ടുകാർക്ക് അറിയാവുന്നതാണല്ലോ അല്ലേ, എൻ്റെ മുറ്റം നിറയെയും കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. വട്ടത്തിൽ അടിച്ചു വാരി വരുമ്പോഴത്തേക്കും നേരം വെളുക്കുക തന്നെ ചെയ്യും. ഇപ്പം തന്നെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ശരിക്കും അങ്ങ് നേരം വെളുത്തിട്ടില്ല. അപ്പം ഇത് ഞാൻ വട്ടമെത്തി വരുമ്പോഴത്തേക്ക് ഏകദേശം നേരം വെളുക്കുകയും ചെയ്യും കേട്ടോ. പക്ഷെ ഞാൻ പയ്യെ പയ്യെ ഒന്നും അല്ല കേട്ടോ തൂക്കുന്നത്, പെട്ടെന്ന് തന്നെ സ്പീഡിൽ തന്നെയാണ് അടിച്ചു വാരുന്നത്. പിന്നെ ഇത് കൂട്ട് കൂടുതലും തേക്കിലകളൊക്കെ ആട്ടോ. അതിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വെച്ച് വാരി വാരി കളയുക. എന്നാലും ആ പൊന്തി കിടക്കുന്ന തേക്കില അങ്ങോട്ട് ഉന്തി കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. മുറ്റമൊക്കെ നല്ലോണം കിടക്കുന്നതുകൊണ്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് അടിച്ചു വാരാനും എളുപ്പമാണ്. പിന്നെ ഈ കുറ്റിച്ചൂലില്ലേ, ഈർക്കിളി ഇടയ്ക്കിടയ്ക്ക് പൊഴിഞ്ഞു പോകണുണ്ട് കേട്ടോ. അത് നല്ല കുറ്റിയായതുകൊണ്ട് പിന്നെ ഈ ഈർക്കിളി പെറുക്കി വെക്കലാണ് എൻ്റെ ഒരു മെയിൻ ടാസ്ക് കേട്ടോ. അടിച്ചു വരുമ്പോൾ പലതും. അപ്പം ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ഊരിയിടുമായിരുന്നു. ഇങ്ങനെ ഊരി പോകുമ്പോൾ അമ്മ ചോദിക്കും, ഈ ചൂലിൻ്റെ ഈർക്കിളി മുഴുവനും എവിടെയാണ് പോയത്, ഇത് മുഴുവനും ചൂല് പകുതിയായല്ലോ എന്നിട്ട് ഞാൻ പോകുന്ന അടിച്ചു വാരുന്ന വഴിക്ക്. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം പിന്നെ അതിനകത്തേക്ക് തന്നെ കയറ്റി എടുത്ത് വെക്കും കേട്ടോ.
അപ്പം നമ്മുടെ P2 കണ്ടില്ലേ, P2 അവിടെ കിടന്ന് ഭയങ്കര ബഹളിയും വെപ്രാളവും, കോഴിക്കൂട്ടന്മാരാണേലും ഭയങ്കര കാർച്ചയും കൂച്ചയും എല്ലാവരും അഴിച്ചു വിടാൻ വേണ്ടിയിട്ടിട്ട് എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അഴിച്ചു വിടണം. അപ്പം ഞാൻ പറയുന്നത് ഞാൻ അടിച്ചു വാരി വട്ടം എത്തട്ടെ, നിങ്ങളുടെ അടുത്ത് എത്തട്ടെ, എന്നിട്ട് നിങ്ങളെ അഴിച്ചിടാം. കോഴികളെ ഞാൻ അഴിച്ചു വിടുകയില്ല കേട്ടോ. അവരെ അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയായില്ല. P2-നെ ഞാൻ ഇങ്ങനെ അടിച്ചു വാരി എത്തുമ്പോൾ ഒന്ന് അഴിച്ചു വിടും കേട്ടോ. കോഴികൾ അവരെ അഴിച്ചിട്ടാൽ എന്താ ചെയ്യാന്നറിയാമോ? ഈ ചെടികളും ഇവിടെ മുറ്റവും നമ്മുടെ പച്ചക്കറിയൊക്കെ മുഴുവനും നിരത്തി കളയും കേട്ടോ. അപ്പോൾ P2-നെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അത് അവൻ സമ്മതിക്കില്ല. അവൻ അതുവരെയും ഭയങ്കര ഈ ഞാൻ വരുമ്പോഴത്തേക്ക് ഈ കൂടിൻ്റെ വാതിൽ അവൻ തന്നെ തുറക്കാനാട്ടോ തുടങ്ങുന്നത്. അതേ പിടിച്ച് തള്ളൽ തുടങ്ങും കേട്ടോ ഏറ്റു നിന്നിട്ട്. അപ്പോൾ പിന്നെ അവനെ അങ്ങ് അഴിച്ചു വിട്ടു. പിന്നെ ഈ ഭാഗം കൂടി ഒന്ന് അടിച്ചു വാരി കണ്ട് അപ്പോഴത്തേക്കും കണ്ടില്ലേ നേരം വെളുത്തു വരുന്ന നമ്മുടെ സൂര്യഭഗവാനൊക്കെ നല്ല ഉദിച്ച് നല്ല ആശ്വാസവും ആശീർവാദമൊക്കെ ചൊരിഞ്ഞതാ നല്ലൊരു പ്രഭാതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രഭാതം, ഹാപ്പി സൺഡേ ആശംസിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കുമേ. അങ്ങനെ ഈ വീടിൻ്റെ നമ്മുടെ ഈ വീട് ഇങ്ങനെ 3-4 വീടിങ്ങനെ നിരക്കെ വീടുണ്ട് കേട്ടോ. പക്ഷേ ഇനിയും അതിൻ്റെ അപ്പുറയും ഇപ്പുറയൊക്കെ വീട് വരാൻ ഇനിയും സാധ്യതയുണ്ട്. അവിടെ വന്നിട്ട് JCB മാന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ P2-നെ അഴിച്ചു വിട്ട് P2 നേരെ പോയത് ആ JCB മാന്തി ഇട്ട സ്ഥലത്തേക്കാട്ടോ P2 പോകുന്നത്. അവൻ അങ്ങനെയുള്ള സ്ഥലങ്ങളാട്ടോ കൂടുതലും മണ്ണ് മാന്തി നിരപ്പാക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി കടന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനിതാ പൊടി അടിച്ചു വന്നപ്പോഴത്തേക്കും തലയിൽ പൊടി പാറണ്ടെന്ന് വിചാരിച്ച് പൊടി പറക്കുന്നതിനനുസരിച്ച് മാറി നിൽക്കുക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഒന്നും ഷാമ്പു ചെയ്യാൻ പറ്റില്ലല്ലോ തലയിൽ. ഞാൻ അങ്ങനെ എപ്പോഴും ഒന്നും ചെയ്യില്ല. അപ്പോൾ പൊടി പാറി ആരോ എന്നോട് പറഞ്ഞു കേട്ടോ തോർത്തെടുത്ത് തുണിയെടുത്ത് കെട്ടണമെന്ന്. പക്ഷെ ഞാനിന്ന് തുണിയെടുത്തിട്ടുമില്ല കെട്ടാൻ. ഇനിയും കെട്ടാൻ തുണിയെടുക്കാൻ പോകണാണെങ്കിൽ സമയമില്ല കേട്ടോ. ഒരു കാര്യത്തിനും തിരിച്ചു പോകലൊരു സമയമില്ല. എന്താണേലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അങ്ങനെ അങ്ങോട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നോക്കിക്കേ, ഞാൻ P2-നെ വിളിച്ചതാട്ടോ. ഇതിലേ ഇങ്ങനെ അങ്ങോട്ടുള്ളൊരു റോഡാണ് കേട്ടോ അങ്ങനെ വളഞ്ഞു പോകുന്നത്. ഇതൊക്കെ എല്ലാവരും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ പോകുന്ന അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയാട്ടോ JCB വന്ന് മാന്തി ആ വീടിൻ്റെ അപ്പുറയാട്ടോ വീടുണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ചെടികളും തുളസികളൊക്കെ ഇന്നലെ നനച്ചതാട്ടോ. അതിൻ്റെ ഉന്മേഷത്തിൽ എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പം പൂക്കളുമൊക്കെയും നല്ല വെയിൽ വരുമ്പോൾ വാടുന്നുണ്ട്. എങ്കിലും നമ്മൾ എല്ലാ ദിവസവും നനച്ചു കൊടുക്കും. നമ്മുടെ റോസൊക്കെ നിറച്ചും പൂവും മുട്ടും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. കുറേ പൂക്കൾ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. കുറേ വിരിഞ്ഞും കഴിഞ്ഞു. ഞാൻ ഈ നമ്മുടെ ജൈവ കമ്പോസ്റ്റില്ലേ അതിനകത്ത് നല്ല മുട്ടത്തോടുണ്ടാവും, അതാട്ടോ ഞാൻ ഭൂരിപക്ഷം ഇട്ട് കൊടുക്കുന്ന ചെടികൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു കാൽസ്യത്തിൻ്റെ ഒരു ഇതൊക്കെ ആ ചെടികൾ കാണിക്കുന്നുണ്ട്. ഈ റോസൊക്കെ നിറച്ചും മുട്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കണ്ടില്ലേ പീറ്റു അവിടെ ആണ് കേട്ടോ ഇന്ന് അഴിച്ചു വിട്ട് അവൻ അവിടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പോയത്.
പീറ്റു.
അപ്പോൾ ഇന്നലെ JCB വന്ന് മാന്തിയ എന്ന വീഡിയോ ഞാൻ എടുത്തിരുന്നു കേട്ടോ.
കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. എനിക്ക് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ വരുമ്പോൾ ഭയങ്കര മടിയായിട്ട് എടുക്കാൻ. ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്ത കേട്ടോ, എന്നിട്ട് സൂം ചെയ്ത് എടുത്ത കേട്ടോ.
പീറ്റു
അപ്പോൾ പീറ്റു അവിടെ ഞാൻ വിളിച്ചപ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഓടി വരും കേട്ടോ. നമ്മൾ വിളിക്കുന്ന കേട്ടാലും ഒരു വഴിയില്ലെങ്കിൽ മറുവഴി ഇട്ട് നമ്മുടെ അടുത്ത് എത്തും കേട്ടോ. പിന്നെ ഈ പൂ കണ്ടില്ലേ, ആ പൂവും നല്ലോണം പൂക്കളെ തരുന്നുണ്ട് കേട്ടോ. ഇപ്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട്. അങ്ങനെ ഇത് ചെടി നനയ്ക്കുന്ന ഹോസാണേ, അതിന് ഭയങ്കര കനമാണ് താനും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വെച്ചാട്ടോ, എവിടെയും ചുരുക്കിയൊന്നും വെക്കത്തില്ല, മുറ്റത്ത് തന്നെ ഇടും കേട്ടോ. പിന്നെ ഇന്നും നനയ്ക്കേണ്ടിയതല്ലേ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പീറ്റു എന്തായാലും എൻ്റെ അഭ്യർത്ഥന മാനിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ടോണി, അയ്യോ ടോണി, ബാ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ബാ, കയറിക്കോ കയറിക്കോ. ടോണിയുണ്ട് ടോണി. കൊച്ചൊരു ബിസ്ക്കറ്റ് എടുത്താ വെച്ചേ, ബിസ്ക്കറ്റ് പീറ്റുവിന് biscuit. Tony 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 Tony, അയ്യോ ഇവിടെ പോരെ, ഇങ്ങ് പോരെ. കൂട് അടഞ്ഞാന്ന്, കൂട് തുറന്നിരിക്കണം കയറണേല്, കൂട് തുറക്കണം.
അങ്ങനെ അവനെയും കൂട്ടി കയറ്റി കേട്ടോ.
എന്നില്ലേ
അപ്പം അവൻ കൂട് അടഞ്ഞു കിടന്നാൽ നമ്മളെ കാണിച്ചു തരും കേട്ടോ. ഇങ്ങനെ തല കൊണ്ട് കാണിക്കും, കൂട് അടഞ്ഞാ കിടക്കുന്നത്, എനിക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ.
ഗോതമ്പ് കോഴിയുടെ കുഞ്ഞ്.
പിന്നെ ഞാൻ അമ്മ കൂടൊക്കെ തുറന്നിട്ട് അവനെ കയറ്റി അമ്മ കൈയൊക്കെ കഴുകി കേട്ടോ. അപ്പം നമ്മളിവിടെ കോഴീനെ കെട്ടിയാലും പട്ടീനെ കെട്ടിയാലും അവർക്ക് എന്തെങ്കിലും കൂട്ടിലെന്തെങ്കിലും കൊടുത്താലും അവിടുന്ന് കൈയൊക്കെ കഴുകിയാട്ടോ നമ്മൾ കയറുന്നത്, തിരിച്ച് കയറുന്നത്. അങ്ങനെ ഇതാ ഇവിടെയാണ് നമ്മുടെ ചോറും കറി ഉണ്ടാക്കുന്ന സ്ഥലം. ഇവിടെ നമ്മൾ ചോറും പിന്നെ എന്തെങ്കിലും മീനും കൂടി ഉണക്കൽ അങ്ങനെയൊക്കെയുള്ള തീ ബാക്കി കനലിൽ വെക്കും കേട്ടോ. ബാക്കി കാര്യങ്ങൾ കിച്ചണിലല്ലേ ചെയ്യുന്നത്.
കയ്യെ നനവില്ലാത്തത്.
അപ്പം എനിക്ക് ഏമ്പക്കം വന്ന കേട്ടോ, ഏമ്പക്കമല്ല ഒരു കിട്ടം പോലെ. അങ്ങനെ ഇതാ മീനൊക്കെ കഞ്ഞിയൊക്കെ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഇതാ മാന്തൽ മീൻ, ഇതമ്മ അല്ലാത്ത മീനുകൾ അങ്ങനെയുള്ളതൊന്നും കൂട്ടൂല.
അമ്മായിയൊക്കെ അങ്ങനെ വെക്കുന്നത്.
അമ്മയ്ക്ക് ഏറെ ഇഷ്ടം ഇങ്ങനത്തെ ഉണക്കൽ മീനാട്ടോ അമ്മയ്ക്ക്.
ആ, നമ്മൾ വെക്കുന്ന പോലെ.
അപ്പോൾ അമ്മയ്ക്ക് എന്നും ഇങ്ങനെ കഴിഞ്ഞ വീഡിയോയിലും കണ്ടിട്ടുണ്ട്, അമ്മയുള്ളപ്പം നമ്മളെന്നും ഉണക്കമീൻ ഉണ്ടാക്കും കേട്ടോ.
കഷ്ണം.
അമ്മയ്ക്ക് ഈ മീനെ ചോറിന് കൂട്ടാൻ ഇഷ്ടമുള്ളൂ കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിലിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ആ കൂടെ ഉണ്ടാക്കുമ്പോൾ ഞാനും ഇതിൻ്റെ ഓരം പിടിച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ ഞാനും ഇതിൻ്റെ ഓരം പിടിച്ച് ഞാനും അത് ചോറിനെടുക്കും കേട്ടോ. എനിക്ക് ഇഷ്ടമൊക്കെ കേട്ടോ ഓരോ കഷ്ണമൊക്കെ ഇങ്ങനെ ചോറിന് വെച്ച് കൂട്ടുന്ന, അതിനകത്ത് മുളകൊക്കെ ഇട്ടാട്ടോ പൊരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാനും കിച്ചണിലേക്ക് കയറി. ഇനിയും നമുക്ക് ദോശ ഉണ്ടാക്കണം, ചട്നി ഉണ്ടാക്കണം, ഈ പയറുപ്പേരി വെക്കണം, അങ്ങനെയൊക്കെ കുറേ ജോലികളുണ്ട് കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ നല്ല ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിരുന്നു, പിന്നെ പുളിക്കാതിരിക്കാം. പുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളിയില്ല കേട്ടോ. അപ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കുക കേട്ടോ. തൊട്ട് നാവേലാട്ടോ ഞാൻ വെച്ച് നോക്കുന്നത്. അപ്പം ഉപ്പുണ്ടോ എന്ന് ഞാൻ ഇങ്ങനെയാട്ടോ ചെക്ക് ചെയ്യുന്നത്. കുറച്ചെടുത്ത് നാവേ വെച്ച് നോക്കും, നാവിന് തുമ്പത്തേ വെക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ദോശ നമുക്കോരോന്ന് ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ മുഴുവനും ഇപ്പോൾ ചുടുന്നില്ല കേട്ടോ. ആവശ്യാർത്ഥം അങ്ങനെ ആവശ്യം ഉള്ളവർക്ക് മാത്രം ചുട്ടെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഒന്നിച്ച് ചുടുന്നില്ല, കുറച്ച് എണ്ണം ചുട്ട് ഇപ്പോൾ എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നെയ്യ് ആണ് തടവി കൊടുക്കേണ്ടത്. നെയ്യുടെ ചുവ ഇവിടെ മോൾക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ. നെയ്യ് പായസത്തിലും ഇങ്ങനെ ഒന്നും നെയ്യ് ചേർക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് തടവി കൊടുക്കുന്നത്.
എന്നാലും ചോറ് തിന്നല്ലായിരുന്നല്ലോ.
അങ്ങനെ ഇതാ നമ്മുടെ ദോശയൊക്കെ ഇവിടെ ചുട്ട് നല്ല സൂപ്പർ ടേസ്റ്റി കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ തേങ്ങ പൊളിച്ചത് ഞാൻ ഇതിനായിട്ടാട്ടോ, രാവിലെ പൊളിച്ച തേങ്ങ. അപ്പോൾ ഇതിന് ചമ്മന്തി ദോശ. അപ്പോൾ ഇന്ന് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി സ്ലോയിലായതുകൊണ്ട് ഓടി ഓടി വരുന്നില്ല കേട്ടോ, ഒപ്പം എത്തുന്നില്ലേ. അപ്പം 1 സെക്കൻഡേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ എന്താണെന്നറിയാവോ, ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ വലിച്ചിട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഈ ലെങ്തിലാണ് എടുക്കുന്നതെങ്കിലും യൂട്യൂബിൻ്റെ ഈ ഒരു ലെങ്തിലാണ് എടുക്കുന്നതിലും വീഡിയോസ് ഇടാൻ പാകത്തിന് ലെങ്തിലാണ് എടുക്കുന്നതിലും എഡിറ്റ് ചെയ്യുമ്പം ചില ഭാഗങ്ങളിൽ കുറച്ച് കുറവ് പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിർത്തിയിട്ട് ഞാൻ വലിച്ച് വലിച്ചിട്ട് കൊടുത്താ കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചട്ടീനെ ഞാൻ ഇതുപോലെ കേട്ടോ വലിച്ച് വെച്ച് നേരെയാക്കി കൊടുക്കുന്നത്. ഞാൻ കൺട്രോളിൽ നിർത്തുന്നത് അവരെയൊക്കെ അങ്ങനെയാട്ടോ. നമ്മുടെ കയ്യിലെന്താ സ്പൂണാ ഉള്ളത് ആ സ്പൂണും കൊണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പയറുപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ചോറ്, പയറുപ്പേരി, മീൻ പൊരിച്ചത്, പിന്നെ ഈ ചായ ഒന്ന് എടുക്കണം കേട്ടോ.
അപ്പം നമ്മുടെ ഈസ്റ്റി നല്ല നിറമുള്ള കടുപ്പമുള്ള ഈസ്റ്റ് ചായയും കൊണ്ടാട്ടോ ഞാനിന്ന് ചായ എടുക്കുന്നത്. അപ്പം AVT ആണ് മിക്കപ്പോഴും. ഞാൻ ചില ദിവസങ്ങൾ മേടിക്കും, ചില ദിവസങ്ങൾ ഇത് മേടിക്കും കേട്ടോ. അപ്പം നിറമുള്ള കടുപ്പമുള്ള ചായ കേട്ടോ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് എനിക്കും ഒരു കപ്പ് നിങ്ങൾക്കും കേട്ടോ. എത്ര ചൂടാണേലും നമ്മൾ ചൂട് ചായ ഒഴിവാക്കൂല. അപ്പം നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണക്കപ്പയർ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നേ?
ഇത് പൊളിച്ച് എടുത്തിട്ട് വെള്ളത്തിലിടുക.
ആ ആ
വെള്ളത്തിലിട്ട് നല്ലോണം കുതിർന്ന് കഴിയുമ്പം നമ്മൾ കുക്കറിനകത്താണ് വേഗം പണി കഴിയും. ചട്ടിയിലാണേലും വെക്കാം.
സ്ക്രീനിൽ ഇതെന്നാ ഉണ്ടാക്കുന്നേ?
ഇത് എന്നിട്ട് തേങ്ങായും മുളകും ഒക്കെ കൂടെ ഒതുക്കി ഇട്ടിട്ട് ഉപ്പേരി പോലെ ഉണ്ടാക്കി അതിൻ്റെ കടുവും കൂടെ പൊട്ടിച്ചാൽ നല്ലതാണ്, കഴിക്കാനായിട്ട് നല്ലതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ജിജിനിയോ ജിജിയോ എന്തോ പറഞ്ഞ ഒരു പട്ടാളക്കാരനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ചോറിനൊക്കെ ഉപ്പേരിയായിട്ട് കഴിക്കാം. ആ ആ അവരുടെ പാറപ്പുറത്തെ,
ആ, അവരുടെ സ്ഥലത്താന്ന് തോന്നുന്നു. ആ, അവർ പാറപ്പുറത്തെയാണോ അത്?
ആ പാറപ്പുറത്താണ് പട്ടാളക്കാരനുള്ളത്.
പാറപ്പുറത്തെയാണോ? ആ
പാറപ്പുറത്തെന്നാണ് അവരുടെ വീട്ടുപേര്.
ആ. അമ്മ അറിയോ? പിന്നെ ഇത് പുള്ളിക്ക് അതിൻ്റെ വൈഫ് ഒരു നേഴ്സാന്നാ പറഞ്ഞത്.
ആ എന്നാ പാറപ്പുറത്തെ.
അതെയോ? ആ പാറമ്പുറക്കാർ ഇവിടെയല്ലേ?
അവിടെ അവിടെ അല്ലേ?
ആ പാറപ്പുറത്തെയല്ല. ആ, അതല്ല.
അല്ല, ഈ പാറപ്പുറംകാരാണ് ശരിക്കും.
ഇത് പ്രസിഡന്റിൻ്റെയൊക്കെ അവിടെ കൽപ്പിനിയിൽ അവിടെ അടുത്തുള്ളതാണ്.
കൽപ്പനയിലത് പിന്നെ പാറയ്ക്കൽ അവരുടെ വീട്ടുപേര്.
ആ പാറക്കിലല്ല, അവിടുത്തെ ഒന്നും അല്ല.
ഏ
ഇത് ഇവർ വേറെ ഏതോ കൽപ്പിനിയിലെ ജോസിയൻ്റെയൊക്കെ അവിടെ ആ വീടിൻ്റെയൊക്കെ ആ ഭാഗത്തായിട്ടാണ്, വീട്ടിപ്പാറ ആ ഭാഗത്തെങ്ങാണ്ടാ ഈ പെണ്ണ്. ഈ പെണ്ണ് നേഴ്സാ.
അതൊന്നും അറിയത്തില്ല.
നമ്മളറിയേലാത്തവരാ. ആ ചെറുക്കനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല.
പട്ടാളക്കാരനാ.
ചായ കുടിക്കുക, മധുരം ഉണ്ടോ നോക്കിക്കേ. ചായ ഞാനൊരു തുള്ളി ഇട്ടിട്ടുള്ളൂ.
മധുരമൊക്കെ ഉണ്ട്, ആവശ്യത്തിന് മധുരം.
ഉണ്ടോ? ആ ആ ആ. അത് പിന്നെ ആ കാട് വെട്ടുന്ന കാര്യം കേട്ടോ പറഞ്ഞത്. അവിടെ കാട് വെട്ടുന്നില്ലേ, അവിടെ ഒച്ച കേൾക്കുന്നേ. അത് നമ്മുടെ അപ്പുറ സൈഡിലെ സ്ഥലം എടുത്തു തരാം കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ വീട് പണിയാനായിട്ടാട്ടോ ഇങ്ങനെ സ്ഥലം മേടിച്ച് അടുത്തടുത്ത് വീടുകളാട്ടോ. അപ്പം അവിടെ കാട് വെട്ടുന്നുണ്ട്.
അവരുടെ വീട്ടുകാരുടെ കാര്യം കേട്ടോ നമ്മൾ പറഞ്ഞത്. പിന്നെ ഇതാ നമ്മുടെ കോവലയിലെ കുറച്ച് കോവയ്ക്കൊക്കെ പറിച്ച് മൂക്കുന്ന മൂക്കുന്ന പറിച്ച് വെച്ചാലേ പുതിയ പുതിയ കായ്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഓരോ ദിവസങ്ങളിൽ ഇടവിട്ട് ഇടവിട്ട് ഉപ്പേരി വയ്ക്കാനുള്ളതും കറി വയ്ക്കാനുള്ളതും ഒക്കെ കൂട്ടങ്ങളിങ്ങനെ നമ്മളുടെ തൊടിയിൽ തന്നെ ചീരയായിട്ടൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ കോവയ്ക്ക ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് അത് കുട്ടികൾ കൂട്ടുന്നുണ്ട്. ഉപ്പേരി ആയിട്ട് വെച്ചിട്ട് അങ്ങനെ കൂട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ചോറൊക്കെ ഏകദേശമായിട്ടുണ്ട്, ഇനി ഊറ്റിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോറ് ഊറ്റാനുള്ള പുറപ്പാടാട്ടോ.
ആ വെള്ളം ഒഴിക്കാത്തോണ്ടില്ലേ? വെള്ളം
അപ്പോൾ കഞ്ഞിവാർക്കക്കലം ഉണ്ട് കേട്ടോ. നമ്മൾ എളുപ്പത്തിന് അരിയിടുന്നതിലേക്ക് തന്നെ കൂടുതലും നമ്മൾ കൈ നനയ്ക്കാതെയുള്ള എളുപ്പപ്പണികളാട്ടോ ചെയ്യുന്നത്. അരിയിടുന്ന ആ ചിരുവത്തിൽ തന്നെ അങ്ങോട്ട് ചോറും നമ്മൾ വാർത്ത് ഊത്തും കേട്ടോ. കഞ്ഞിവാർക്കക്കലം ആകുമ്പോൾ അത് എടുത്തുകൊണ്ട് വരണം, പിന്നെ അത് എടുത്ത് തേച്ച് കഴുകി വെക്കണം, ഒരുപാട് പണികളാണ്. അതുകൊണ്ട് അത് നമ്മളവിടെ എല്ലാം സൈഡാക്കി വെക്കും. അതുപോലെ ഇവിടെ ഉപയോഗിക്കുന്ന കലങ്ങളും ചട്ടി ഇവിടെ കുറച്ച് കാര്യങ്ങൾക്ക് മാത്രം അത് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അത് ഇവിടെ തന്നെ വെച്ച് ഉപയോഗിക്കും കേട്ടോ. അപ്പം പിന്നെ ഞാൻ വക്കില്ലാത്ത കലത്തിൽ കഴിഞ്ഞ
അത് കൊണ്ട് ഒഴിച്ചോളെ.
ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ,
അതിനകത്ത്
ദിവസം ഉണ്ടാക്കിയപ്പോൾ എന്നോട് പറഞ്ഞു,
ഇച്ചിരി വെള്ളം ഒഴിക്കാം.
ആ വെള്ളം ഒഴിക്കണ്ടമ്മേ, അതങ്ങ് ഒഴിക്കാനാ.
ശകലം. എവിടെ ഒഴിക്കാനാ? പുല്ലിന്റെ പുറത്താ?
അത് അമ്മ ചൂടുവെള്ളം ബക്കറ്റിൽ ഒഴിക്കലെന്ന്
ഇപ്പം ഞാൻ
എന്നാ അതങ്ങ് ഒഴിച്ച്
പറയുക കേട്ടോ. ഞാൻ ഈ തിളച്ച വെള്ളം ബക്കറ്റിലേക്ക് ഒഴിച്ചത് കൊണ്ടേ കളയാൻ എളുപ്പത്തിനാട്ടോ ഒഴിക്കുന്നത്.
ഇത്
അന്നേരം അങ്ങനെ ചൂട് ബക്കറ്റിലൊഴിച്ചാൽ ബക്കറ്റിന് കേടാന്നാട്ടോ പറയുന്നത്.
നമുക്ക് ഇതിൽ ഇച്ചിരി എണ്ണ ഒഴിക്കാതെ ചട്ടി ചൂടാകുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ തന്നെ കൊണ്ടുപോയി കളയാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്താ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് അപ്പോഴും വിട്ടുപോയി കേട്ടോ. ഈ വക്കില്ലാത്ത കലത്തിൽ ഞാൻ ചേമ്പ് പുഴുങ്ങിയപ്പോൾ ചേച്ചി പറഞ്ഞു, നിനക്ക് ആ കലമൊന്ന് മാറ്റാനായില്ലേ, നിനക്ക് നാണക്കേടില്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ ഈ മുറ്റത്ത് കരി പിടിപ്പിക്കാതിരിക്കാൻ നല്ല കലം വേറെ ഇരിപ്പുണ്ട് കേട്ടോ, ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ കലത്തെ കരി പറ്റിക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാട്ടോ നല്ല കലത്തിലൊക്കെ കരിയാകുന്നത്. അതുകൊണ്ട് മാത്രമാട്ടോ ഈ ഇവിടെ ഉപയോഗിക്കുന്ന ഈ വക്കില്ലാത്തയാണേലും ആ പൊട്ടക്കലം അതിലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം എനിക്കിങ്ങനത്തെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, പുറത്തുപയോഗിക്കുന്ന സാധനങ്ങൾ അവിടെ തന്നെ ഇങ്ങനെ വെച്ച് ഉപയോഗിക്കാനാട്ടോ. അപ്പം നല്ല കലമുണ്ട്, കരി പറ്റാതിരിക്കാനാന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞു കേട്ടോ. അന്നേരം പറയുക കലം കേട് വരാതിരിക്കാൻ നമ്മളിവിടെ തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കരി പിടിക്കുന്ന കുഴപ്പമില്ല, തേച്ച് കഴുകിയെടുത്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഉപദേശങ്ങളുണ്ട് കേട്ടോ എനിക്ക്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്നതുകൊണ്ട് എല്ലാവരും എൻ്റെ കാര്യങ്ങളൊക്കെ ദൈനംദിന കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അറിയുന്നുമുണ്ട്. അപ്പം ഞാൻ കാണിക്കുന്ന മിസ്റ്റേക്കുകളും എല്ലാവരും കണ്ടുപിടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ അമ്മയ്ക്കുള്ള ഉണക്കമീനും അമ്മ അവിടെ നിന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് മൂപ്പും ഇതൊക്കെ പാകത്തിന് അമ്മയ്ക്ക് ഇഷ്ടത്തിന് അമ്മ അത് മുളകും കാന്താരിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ട്. പിന്നെ ഞാൻ തുണി അലക്കലിലേക്കാട്ടോ പോയത്.
അപ്പോൾ തുണി ഇന്ന് ഇത്തിരിയുണ്ട്, കുറച്ച് അലക്കാനുണ്ട്. നമ്മുടെ വാഷിംഗ് മെഷീൻ എന്നോ പണി മുടക്കിയിരിക്കുന്നതാട്ടോ. പിന്നെ ഞാൻ ഓർക്കും വാഷിംഗ് മെഷീനിൽ ഇടുന്നതിലും തുണിക്ക് ഒന്നുകൂടി നല്ല വൃത്തിയും ഒക്കെ തോന്നുന്നത് ഇങ്ങനെ അലക്കിയെടുക്കുമ്പോഴാട്ടോ. ഇങ്ങനെ കല്ലിൽ അലക്കിയെടുക്കുമ്പോൾ തുണിക്ക് ഇത്തിരിയും കൂടി പെർഫെക്ഷനും തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അധികം നമ്മളെന്താണ് ഒരു ആശുപത്രിയിലെ പോലെ അലക്കലൊന്നും ഇല്ലല്ലോ, കുറഞ്ഞ നമ്മുടെ ഡ്രസ്സുകൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ മോൻ്റെ ഹോസ്പിറ്റലിൽ പോകുന്ന ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും ഇവിടെ നിന്ന് അലക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല വൃത്തിക്കിരുന്നോളൂല്ലോ അല്ലേ. പിന്നെ ഇതാ
നമ്മുടെ അച്ഛൻ കാട് വെട്ടുന്നത്.
കാട് വെട്ടുന്ന മെഷീൻ നമ്മുടെ പരിസരത്തേക്കും കൂടി എത്തിയതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ചൂടുവെള്ളം വെച്ചു, തിളയ്ക്കാനുള്ള കുടിവെള്ളം കേട്ടോ. ചൂടുവെള്ളം കളറുള്ള വെള്ളം വേറെയും വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കുട്ടികൾക്ക് കളറുള്ള വെള്ളം ഇഷ്ടമില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെറുതെ പച്ചവെള്ളം തിളപ്പിച്ചാ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ലാസ്റ്റ് നമ്മുടെ കൊണ്ടുവന്ന് ഈ പോർക്ക് കറിയാട്ടോ. പോർക്കാണ് കുട്ടികൾക്ക് ഇഷ്ടത്തിനാട്ടോ. അവന് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ചോറ് ഒക്കെ അവനും താല്പര്യം കേട്ടോ. സൺഡേ ഒക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒന്ന് വേണം. അപ്പം മല്ലിപ്പൊടി മുളക് പൊടി ഞാൻ ഇതിനകത്ത് ചൂടാക്കിയതിനകത്തേക്ക് കുടഞ്ഞിട്ടതാട്ടോ. അതെ, അതിൻ്റെ അടിയിൽ പൊടി ഞാൻ അടുപ്പത്ത് വെച്ച് നല്ലോണം മല്ലിപ്പൊടി മുളക് പൊടിയും ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് കുടഞ്ഞിട്ടതാട്ടോ. എന്നിട്ടിനി ഇതിൽ ഇളക്കി. അതും ഒരു എളുപ്പപ്പണിയുള്ള പാത്രത്തിലൊന്നും ആക്കിയില്ല, ഏത് പാത്രത്തിലാണോ ചൂടാക്കുന്നത് അതിൽ തന്നെ ഇട്ടങ്ങ് പെരട്ടും കേട്ടോ. അങ്ങനെ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അളവൊന്നും കാണിക്കുന്നുമില്ല കേട്ടോ, നമ്മൾ സാധാ എന്നും എടുക്കുന്ന പോലെ നമ്മുടെ ആവശ്യത്തിന്. അങ്ങനെ കുറച്ച് തേങ്ങ പിഴിഞ്ഞ് വെച്ച തേങ്ങ ഉണ്ടായിരുന്നു, അതിൻ്റെ പാലുകൂടി ഞാൻ അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ചേരുവോന്നറിയില്ല, പോർക്ക് കറിക്ക് ആരും അങ്ങനെ ചേർക്കാറില്ല, പക്ഷേ വളരെ കുറച്ച് മാത്രം തേങ്ങയുള്ളൂ. അത് മിക്സിക്കകത്തിരിക്കുന്നതുകൊണ്ട് ഞാനതങ്ങ് അരച്ച് പിഴിഞ്ഞ് ചേർത്തു എന്നേ ഉള്ളൂ. മിക്സിയിൽ ജാറിനകത്ത് അത് അവിടെ അവശേഷിച്ചിരിക്കുന്നുണ്ട്. ഇഞ്ചി ഇരിക്കാൻ നേരം നോക്കിയപ്പോഴാട്ടോ അത് ഇരിക്കുന്നത് കണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വളരെ കുറച്ച് തേങ്ങയുള്ളൂ, അത് നമ്മൾ ചട്നിക്ക് അരച്ചതിൻ്റെ ബാക്കി. അങ്ങനെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കടുക് ചേർത്ത് മൂപ്പിച്ച് ആദ്യം എടുക്കണം. പിന്നെ ഇത് നല്ലൊരു ബ്രൗണിഷ് കളറായി വരുമ്പോൾ നമ്മളിതിനകത്തേക്ക് ചെറിയുള്ളിയാട്ടോ ഞാൻ കൂടുതലെടുത്തത്, ചെറിയുള്ളിയും സവോളയിട്ട് അതൊന്ന് മൂപ്പിച്ച് ഒരു തക്കാളി ഇട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂപ്പിച്ച് നൊടി നേരം കൊണ്ട് അധികം ജോലിയൊന്നും. അപ്പോഴത്തേക്ക് അമ്മ കുളിക്കാൻ പോയതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിരുന്നല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ഇതിൻ്റെ ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ട്. അമ്മ കഴിച്ചായിരുന്നു, പിന്നെ മോളും കഴിച്ചു, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. മോൻ വന്നല്ലോ, അപ്പോൾ മോൻ്റെ കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ടൊമാറ്റോ ഒരെണ്ണം ഇട്ടു, അതൊക്കെ കൂടി ഇതും കൂടി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം ഞാൻ സാരിയൊക്കെ ഊരിയിട്ടു കേട്ടോ. എന്തായാലും എനിക്ക് സാരി ഉടുത്തി പോർക്ക് കറി വെക്കാൻ പറ്റൂല എന്ന് എനിക്ക് മനസ്സിലായ പ്രകാരം ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. എന്നാലേ എനിക്ക് സ്പീഡിൽ പണി നടക്കുകയുള്ളൂ കേട്ടോ. മോനാണെ പറയുന്നുണ്ട് എനിക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് എടുക്കണമെന്നും പറയുന്നുണ്ട്. സമയം പക്ഷേ ലഞ്ചിന് സമയമായി വരുന്നുണ്ട്. അപ്പം പിന്നെ അവൻ പറഞ്ഞു, ഇന്നലെ അവൻ നൈറ്റായിരുന്നതുകൊണ്ട് ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ രാത്രി. അപ്പോൾ അവൻ പറഞ്ഞു അവന് ചോറ്, ഞാൻ പിന്നെ ദോശയാട്ടോ ഉണ്ടാക്കി, ദോശയും ചട്നി എടുത്ത് അതിലേക്ക് പിന്നെ മോന് ചോറ് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ.
കൊടുക്ക.
ചേച്ചി
ചൂടാണ്.
അപ്പം അതൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് നമ്മുടെ കുഞ്ഞിക്കുട്ടി വന്നത് കേട്ടോ.
എല്ലാവർക്കും
കഴിച്ചോ കഴിച്ചോ
രസമുണ്ടമ്മേ?
ആ,
കഴിച്ചോ.
മധുരം എന്താ ചിക്കുവാ എന്തോ ആന്ന് തോന്നുന്നു.
ആ
നല്ലതാ, കുഴപ്പമില്ല.
അല്ല, ഈ ചൂടത്തെ.
ആ നമ്മുടെ ഭാഷയിൽ തന്നെ നമ്മൾ
ഇപ്പം ഇത്
അമ്മ എന്നാ വന്നേ?
ഏതാണ്ട് ഒരാഴ്ചയായി.
ആണല്ലേ? ആ.
ആദ്യക്കുട്ടനെ വീഡിയോയില്.
ഞാനും ആദ്യക്കൂട്ടനും മാത്രമേ ഉള്ളൂ ചേ.
ഏ
ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക്.
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for
ഇന്നലെ ചേച്ചി വരണ്ട, പരീക്ഷയ്ക്ക് പോക്കും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ
ആ ആ
watching, thank you so much.
രാത്രിയായി വന്നപ്പോ അച്ഛനും മോനും കുടും
ആ ആ
This is signing off Subi's Vinu.
തോട്ടുമുക്കത്ത്, ഞാനും ആദ്യക്കൂട്ടനും ഇവിടെ. നിങ്ങൾ രണ്ടാളും
Tata, bye bye, see
തോട്ടുമുഖം.
ഒറ്റയ്ക്കേ ഉള്ളൂ.
you.
എന്താ തോട്ടുമുക്കത്ത് എന്താ?
അച്ഛമ്മ അവിടെ തറവാട്ടില്. ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴത്തേ ഒരുപാട് ലേറ്റായി.
ആഹാ.
പിന്നെ പിന്നെ ആവുന്നില്ല പോവാൻ. അപ്പൊ ഇവിടെ ഞങ്ങളിവിടെ കിടന്നു.
ഇവിടെ എവിടെ?
ഇവിടെ കൂടരഞ്ഞി തന്നെ.
കൂടരഞ്ഞി.
ആ.
ആ.